ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പരിപ്പ് ചീരക്കറിയുടെ റെസിപ്പിയാണ്. ഇത് എളുപ്പത്തിലും ഉണ്ടാക്കാം, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ് ഹെൽത്തിയുമായിട്ടുള്ള ഒരു ചീരക്കറിയാണ്. അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് നമ്മുടെ തുവരപ്പരിപ്പ് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഈ പച്ചമുളകിനധികം എരിവൊന്നുമില്ല. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ അളവിലുള്ള നമ്മുടെ നല്ല ജീരകമാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു വലിയ കപ്പളവിനുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതിനധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും വറ്റൽമുളക് ചേർക്കുക. അതേപോലെ തന്നെ അതിലേക്ക് ഒരു പിഞ്ച് അളവിലുള്ള ഉലുവയും കടുകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഞാനിത് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പ്ലേറ്റ്, അതായത് ഒരു ചെറിയ പ്ലേറ്റ് അളവിൽ ചീര, നമ്മുടെ പാലക്ക് ചീരയുണ്ടല്ലോ, അത് ഞാൻ അരിഞ്ഞു വെച്ചതാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഏത് ചീരയും എടുക്കാം കേട്ടോ. നമ്മുടെ ഈ പച്ചച്ചീര ടൈപ്പിലുള്ള ഏത് ചീരയും നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ ഈ പാലക്ക് ചീര വളരെ പെട്ടെന്ന് വേകുന്നതാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചീര കേട്ടോ ഇത്. ഇനി അതിലേക്ക് നമുക്ക് ഈ പരിപ്പിൻ്റെ കൂട്ടും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ചീരയും പരിപ്പും കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വറ്റിച്ചെടുക്കണം. കാരണം ഈ പരിപ്പൊന്ന് വെന്ത് കിട്ടണമല്ലോ. നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ട് അരച്ചെടുത്തതല്ലേ, അപ്പോൾ അതിന് പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് ഇതുപോലെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ചീരയും പരിപ്പുമൊക്കെ വറ്റി അതിൻ്റെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് ഇതൊന്നുകൂടെ ഒന്ന് കുറുകി വരണം. അതിന് വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കും. ഒരിക്കലും പച്ചവെള്ളം ചേർക്കരുത് കേട്ടോ. ഇതിനകത്ത് തിളച്ച വെള്ളം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തൈര് ചേർത്ത് കൊടുക്കും. ഇതിനധികം പുളിയില്ലാത്തതുകൊണ്ട് നല്ല ടേസ്റ്റ്. ഒത്തിരി പുളിയായാലും കൊള്ളില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. തൈര് ചേർത്തതിന് ശേഷം എല്ലാവർക്കും അറിയാമല്ലോ, അധികം തിളയ്ക്കാൻ പാടില്ല.
ഇനി നമുക്ക് ഉപ്പ് പോരെങ്കിൽ അല്പം ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഇത് വേറൊരു, അതായത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് പകർന്ന് എടുക്കണം. അപ്പം ഞാനിത് വേറൊരു ബൗളിലേക്ക് പകർന്നെടുത്തിട്ടുണ്ട്. അപ്പം അല്പം കായപ്പൊടി കൂടെ അതിനകത്ത് ലാസ്റ്റ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ കറി വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ.